ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഒരു സമ്മിശ്ര വികാരത്തോടെയാണ്. എന്റെ ഉള്ളിൽ സന്തോഷമുണ്ട്, ആഹ്ലാദമുണ്ട്, അഭിമാനമുണ്ട്, ഒപ്പം ആശങ്കയുണ്ട്, നിരാശയുണ്ട്. വല്ലാത്തൊരു അവസ്ഥയിലാണ്. 3000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന എന്റെ മാതൃവിദ്യാലയത്തിന്റെ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്യാനായി നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തുകയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ആ ഒരു നിമിഷത്തിന്റെ ആഹ്ലാദവും അഭിമാനവും എന്നിൽ തുടിച്ചു നിൽക്കുന്നു. ഈ ഒരു മഹത്തായ സ്കൂളിന്റെ കലോത്സവം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എന്റെ മുന്നിലും എന്റെ പിന്നിലുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ ഞാൻ എന്ത് പറയണം എന്നറിയാതെയുള്ള വേവലാതിയും എന്നിലുണ്ട്. ഒപ്പം നഷ്ടപ്പെട്ടു പോയ എന്റെ ബാല്യ കൗമാരങ്ങളെ കുറിച്ചുള്ള നഷ്ടബോധമുണ്ട്. ആ ഒരു പ്രായത്തിൽ ഇതുപോലെയുള്ള കലോത്സവങ്ങൾ നടക്കുമ്പോൾ എന്റെ സർഗശേഷിയെ ഞാൻ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലല്ലോ എന്നുള്ള നിരാശയുമുണ്ട്. അങ്ങനെ എല്ലാവിധ വികാരത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ സ്കൂളിൽ വെച്ചാണ് ഞാൻ എന്റെ നാടകയാത്ര ആരംഭിക്കുന്നത്. ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇതുപോലുള്ളൊരു സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ എന്റെ ക്ലാസ് അധ്യാപകനായ കുഞ്ഞു കുഞ്ഞു മാഷ് നാടകത്തിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്നവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അന്നാണ് ആദ്യമായിട്ട് ഇതുപോലൊരു വേദിയിൽ നാടകത്തിനായി ഞാൻ കയറുന്നത്. തരക്കേടില്ലാത്ത രീതിയിൽ നാടകം അവതരിപ്പിച്ചു. അധ്യാപകൻ തന്നെയായിരുന്നു സംവിധായകനും. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ വർഷം ഏതാണ്ട് 10-30 വർഷത്തിന് ശേഷം ഈ സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടി നടക്കാൻ പോവുകയാണ്. അപ്പോൾ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ നന്നായി അഭിനയിച്ച കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു നാടകം സ്കൂളിന്റെ വാർഷികാഘോഷത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ നന്നായി പെർഫോം ചെയ്ത കുട്ടികളുടെ ലിസ്റ്റിൽ ഞാനും ഉൾപ്പെട്ടു. ഞങ്ങളെ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചു. 8 കുട്ടികളുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിശദീകരിച്ചു. നാളെ തൊട്ട് റിഹേഴ്സൽ ആണെന്ന് പറഞ്ഞു. അങ്ങനെ അധ്യാപകർ തന്നെയാണ് അതിന്റെ സംവിധായകരും മറ്റ് പിന്നണി പ്രവർത്തകരൊക്കെ.
ആ നാടകത്തിൽ, തെരഞ്ഞെടുക്കപ്പെട്ട നാടകത്തിൽ 7 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളാണെങ്കിൽ 8 പേരുണ്ട്. അങ്ങനെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് നടത്തി. ആ ടെസ്റ്റില് ഞാൻ പരാജയപ്പെട്ടുപോയി. അങ്ങനെ തലേന്നാൾ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന എന്റെ സന്തോഷമെല്ലാം പിന്നീട് സങ്കടത്തിന് വഴിമാറി. ഞാൻ കണ്ണീരോടെ വീട്ടിലേക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലുള്ളൊരു വേദി, മത്സരവേദി, ഈ ഒരു പ്രായം, ഇത് നമ്മുടെ ഉള്ളിലുള്ള കലാകാരനെ, കലാകാരിയെ, നമ്മുടെ സർഗ ചേതനയെ അതിന്റെ അവസാന വാക്കല്ല, അതൊരു തുടക്കം മാത്രമാണ്. ഇതുപോലെ നിരന്തരം ഇതുപോലെയുള്ള വേദികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നമ്മുടെ സർഗശേഷിയെ പുറത്തേക്ക് ഊതിക്കാച്ചിയ പൊന്നുപോലെ മനോഹരമാക്കി കൊണ്ടുവരേണ്ടത്. സ്കൂൾ നാടകവേദിയിൽ നിന്ന് 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും നാടകം അഭിനയിച്ച് ഞാൻ നിർത്തിയിരുന്നു എങ്കിൽ നമ്മുടെ ഈ ബേഡകം പോലെയുള്ള ഒരു പ്രദേശത്ത് ഒരിക്കലും ഒരു നാടകക്കാരൻ എന്ന നിലയിൽ എനിക്ക് ഉയർന്നു വരാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് കേരള സർക്കാരിന്റെ നേതൃത്വത്തിലുണ്ടായ യുവജനമേള എന്ന പേരിലാണ് ആദ്യം അത് വന്നത്. പഞ്ചായത്തുകൾ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ കലാകായിക മത്സരങ്ങൾ, അത് കഴിഞ്ഞ് ബ്ലോക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ, പിന്നീടത് കേരളോത്സവം എന്ന പേരിലായി. അങ്ങനെ ഈ യുവജനമേളയിലും കേരളോത്സവങ്ങളിലും ഞങ്ങളുടെ ക്ലബായ വിന്നേഴ്സ് ബേൾഡയ്ക്ക് വേണ്ടി നാടകം അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ പിന്നീട് നാടകത്തിലേക്ക് സജീവമാകുന്നത്. ഒന്ന് രണ്ട് നാടകങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, എന്നെ കൊണ്ട് ഇതാവും എന്നുള്ളൊരു ചിന്ത, ഒരു ആത്മവിശ്വാസം മനസ്സിൽ ഉയർന്നു വന്നപ്പോൾ കൂടുതൽ നാടകത്തിൽ അഭിനയിക്കാനും കൂടുതൽ ആളുകളോടൊത്ത് അഭിനയിക്കാനും നമ്മളൊക്കെ ആരാധനയോടെ കണ്ടുകൊണ്ടിരുന്നവരുടെ കൂടെ ദോസ്തി നാരായണേട്ടൻ, കുമാരേട്ടൻ, കണ്ണേട്ടൻ, BC ബാലേട്ടൻ തുടങ്ങിയ നമ്മുടെ നാട്ടിലെ നാടക പ്രതിഭകളോടൊത്ത് അരങ്ങിൽ അഭിനയിക്കാൻ പറ്റിയപ്പോൾ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ പുതിയ സംവിധായകരുടെ കീഴിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ ഒന്നുകൂടി നമ്മുടെ കഴിവും നമ്മുടെ പോരായ്മയും മനസ്സിലാക്കാനും പറ്റി. നമ്മുടെ കഴിവ് തിരിച്ചറിയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ന്യൂനതകൾ എന്താണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ വിജയം. കേരളത്തിലെ പ്രഗത്ഭരായ ജോസ് ചിറമ്മൽ, ഷിബു എസ് കൊട്ടാരം, ഗോപിനാഥ് കോഴിക്കോട്, മനോജ് നാരായണൻ തുടങ്ങിയ പ്രഗത്ഭരായ നാടക സംവിധായകരുടെ കീഴിൽ അഭിനയിക്കാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. കാരണം ഈ പ്രസംഗം എന്നത് ഒരു കലയാണ്. നാടകം പോലെ തന്നെ വളരെ മനോഹരമായ ഒരു കലയാണ്. ആളുകളെ ആവേശം കൊള്ളിക്കാനും അതുപോലെ തന്നെ അത്രയും വെറുപ്പിക്കാനും പറ്റിയൊരു മാധ്യമം വേറെ ഇല്ല. അതുപോലെ ശബ്ദങ്ങളെ, പദങ്ങളെ ഇങ്ങനെ കയ്യിലിട്ട് അമ്മാനമാടാൻ കഴിവും വേദി അറിഞ്ഞ് പ്രസംഗിക്കാനുള്ള ഒരു കഴിവും ഒക്കെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് പ്രസംഗം ആവേശോജ്വലമാകുന്നതും ആനന്ദകരമാകുന്നതും ആസ്വാദ്യകരമാകുന്നതും. അങ്ങനെ ഒരു കഴിവുള്ള ആളല്ല ഞാൻ എന്ന തിരിച്ചറിവ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സ്കൂളിന്റെ കലോത്സവം ജാത്ര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഒപ്പം ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക്, ഈ പരിപാടി ആസ്വദിക്കാനായി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നാട്ടുകാർക്ക്, മറ്റു കുട്ടികൾക്ക്, പ്രിയപ്പെട്ട അധ്യാപകർക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദിയും കടപ്പാടും ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.